പക്ഷേ ഈ സബ്സ്ട്രാക്ഷൻ ചെയ്യാൻ ഈസി മെത്തേഡ് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പൊ എന്താ പറയുക, 3 8 സബ്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ 8-ൽ നിന്ന് 1 ബോറോ ചെയ്തത് ചെയ്യാം. ഈ ബോറോ ചെയ്യാണ്ട് വല്ല ഈസി മെത്തേഡ് എന്തെങ്കിലും ഉണ്ടോ സബ്സ്ട്രാക്ട് ചെയ്യാനായിട്ട്?
ബോറോ ചെയ്യാണ്ട്, അതായത് ഇപ്പോ ഈ നമ്പർ കിട്ടാനായിട്ട് ഇവിടുന്ന് 8-ന്ന് 1 ബോറോ ചെയ്യണം. അല്ല, സാധാരണ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വേറെ സെപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ വേറെ പത്ത് ഞാൻ പറഞ്ഞുതരാം. അതായത് അത് നിങ്ങൾ മാഷ്ക്കരുത് ഇഷ്ടപ്പെടുമെന്നറിയില്ല, ഞാൻ പറഞ്ഞുതരാം, പറ്റുമോ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോറോ ചെയ്യാണ്ട് നോക്കണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്ത് പോകണം, അവിടെ അങ്ങോട്ട് വരുന്നില്ല. ഏതാണ് ചെയ്യാം? അപ്പോൾ 7 മൈനസ് 2 അത് 5, ഒരു പ്രശ്നമില്ല.
5.
2 മൈനസ് 6 നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നോർമൽ കേസിൽ നമ്മൾ ഇവിടുന്ന് ബോറോ ചെയ്യല്ലേ ചെയ്യാറ്, അത് താല്പര്യമില്ല എന്നല്ല പറഞ്ഞത്.
അതെ.
അങ്ങനത്തെ കേസിൽ 6 മൈനസ് 2 എത്ര പറ്റില്ല? 4 അല്ലേ? 6 മൈനസ് 2 4.
4.
ആ 4 എഴുതാം. പക്ഷേ 4 ഒരിക്കലും വരില്ല. അപ്പൊ അതുകൊണ്ട് മൈനസ് 4 മനസ്സിൽ ഇങ്ങനെ 4 ഇട്ട് വെച്ചു. ഇനി 8 മൈനസ് 3 എല്ലാവർക്കും അറിയാം, 5 ആണെന്നറിയാം.
എല്ലാവർക്കും
ആ 5 ഇട്ട് വെച്ചു, സാധാരണ പോലെ 5 ഇട്ട് വെക്കുക. ഇനി ഇവിടെ വീണ്ടും വന്നു 3 വന്നു. അപ്പൊ 8 മൈനസ് 3 മൈനസ് 8 സെപ്പറേറ്റ് ചെയ്യാൻ പറ്റണില്ല, ബോർ ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യം
അപ്പൊ നമ്മൾ 8 മൈനസ് 3 എത്ര വരുന്നത്? വീണ്ടും 5 തന്നെ വന്നു. ആ 5-ന്റെ മുകളിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കും.
മൈനസിന്റെ
ഇനി അടുത്ത ആൻസറിലേക്ക് പോകണം. ഇവിടെ 4 മൈനസ് ഇട്ട് പോകണം. ഈ നമ്പർ 5 അല്ലേ, 50 ആയിട്ട് ആൻസർ. 50-ൽ നിന്ന് ഈ 4 മൈനസ് ചെയ്യണം. ഇവിടെ 4-ന് മുകളിൽ മൈനസ് തന്നെയല്ലേ? 50-ന്ന് 4 പോയി ബാക്കി എത്ര?
45 6.
46. 4 മൈനസ് ചെയ്യണ്ടോ കേട്ടോ, 46 വരും.
ഓക്കെ, 46.
ഇവിടെ 5 ആണ്. ഇപ്പൊ 50 കൺസിഡർ ചെയ്യാം. 5 ആണെങ്കിൽ 50 എത്ര? 5 അല്ലേ വന്നു പോണേ.
അതെ, 45.
50-ന്ന് 5 പോയാൽ 45. ഇതായിരിക്കും ആൻസർ. അപ്പൊ നമുക്ക് ബോർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ക്ലിയർ ആയില്ലേ? ഏത് നമ്പർ വന്നാലും ഇതന്നെ ചെയ്യേണ്ടത്. അപ്പോൾ 6 ആണെങ്കിൽ 60 ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇവിടെ 3 ആണെങ്കിൽ 30 ആയിട്ട് എടുക്കുക. 2 ആണെങ്കിൽ 20 ആയിട്ട് കൺസിഡർ ചെയ്യുക. 1 ആണെങ്കിൽ 10 കൺസിഡർ ചെയ്യുക. അതിൽ നമ്മൾ ഏതാണ് നമ്പർ അതിന് മൈനസ് ചെയ്താൽ മതി കേട്ടോ. 50-ൽ നിന്ന് 4 പോയി 46. അപ്പൊ ഏത് മറ്റേതാണ് എളുപ്പം, ഇതാണ് എളുപ്പമായിട്ട് തോന്നണേ?
അപ്പോൾ ഇതാണ് എളുപ്പമായി തോന്നുന്നത്.
അതെ. അപ്പൊ അങ്ങനെ പറയുന്നത് അതൊന്നും നോക്കി ഞങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചിരുന്നത് ഇങ്ങനെ പടി നോക്കാൻ മാത്രമല്ല കേട്ടോ. 4 6
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞാനൊരു വേറൊരു ഫിഗർ എഴുതും
ഇതുപോലെ തന്നെയാണോ?
ഇതേപോലെ തന്നെ.
ആ ആയിക്കോട്ടെ,
അങ്ങനെ ഈ 2000-ൽ നിന്ന് ഇതെങ്ങനെയാണെന്ന് നമുക്ക് സബ്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുക?
ഇതേ റൂൾ അപ്ലൈ ചെയ്യാം. പക്ഷേ ഈ 2000 വരുമ്പോൾ അപ്പൊ സാധാരണ കേസിൽ 0-ൽ നിന്ന് 8 മൈനസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് ബോർ ചെയ്യണം, ഇവിടുന്ന് ബോർ ചെയ്യാൻ ബുദ്ധിമുട്ട്, ഇവിടുന്ന് ബോർ ചെയ്യണം.
അതെ, അവിടെ നിന്ന് ചെയ്യണം.
അപ്പൊ അവിടെയും പറ്റില്ല, ഇങ്ങോട്ട് കിടന്നൊക്കെ വരേണ്ടി വരും. അതിനേക്കാൾ നല്ല വേറെ എളുപ്പവഴി പറഞ്ഞുതരാം. അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ രണ്ടിൽ നിന്നും നമുക്ക് സെപ്പറേറ്റ് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നിന്നും ഒരു 1 മൈനസ് ചെയ്യുക, ഇവിടെ നിന്നും ഒരു 1 മൈനസ് ചെയ്യുക. രണ്ട് ഭാഗത്തുനിന്നും 1 മൈനസ് ചെയ്ത പ്രോബ്ലം ഉണ്ടാവില്ലല്ലോ. ഇത് ഞാൻ കഴിഞ്ഞ അവിടെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്ലാസ്സിൽ, പക്ഷെ ചോദിച്ചപ്പോൾ പിന്നെ പറയണത് കേട്ടോ. അപ്പൊ 2000-ൽ നിന്ന് 1 പോയാൽ ബാക്കി 1999.
9 9
1 സെപ്പറേറ്റ് ചെയ്ത് അതിൽ വരിക. 358 മൈനസ് 1 അപ്പൊ 357 വരും.
7.
ഇതാ മൈനസ് ചെയ്താൽ മതി, മറ്റു പ്രശ്നം വരില്ലല്ലോ.
ഇല്ലില്ല.
9 മൈനസ് 7 2, 9 മൈനസ് 5 4, 9 മൈനസ് 3 6.
2 4.
ഇങ്ങനെ ചെയ്യാം.
വണ്ണിനെ വേണമെന്നില്ല കേട്ടോ. മണിക്ക് ടു സെപ്പറേറ്റ് ചെയ്യാം, ത്രീ സെപ്പറേറ്റ് ചെയ്യാം, എന്തുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാം. ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് അതേ നമ്പർ ഇവിടെ സെപ്പറേറ്റ് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മറ്റേ കുറച്ചും കൂടി ഈസിയാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ.
Okay.
Clear ആയില്ലേ? Okay, thank you. നേരത്തെ ഒന്ന് നോക്കാം.